ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ രാവിലെ ഒരു ചെറിയ വാട്ടർ പ്ലാന്റ്സിൻ്റെ കോംബോ ഇട്ടിരുന്നു കേട്ടോ. അപ്പോൾ 5 പേര് നമുക്ക് ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇനി ഒരു 5 പേർക്കും കൂടെ കൊടുക്കാനുള്ള വാട്ടർ പ്ലാന്റ്സുകൾ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. 200 രൂപയ്ക്ക് വാട്ടർ ലില്ലി, ജബോണിക്ക, പെനിവേട്ട് അങ്ങനെ കുറച്ച് പ്ലാന്റ്സുകളാണ് നമ്മൾ കോംബോ ഓഫറായിട്ട് ഇട്ടിരിക്കുന്നത്. അപ്പം ഞാൻ നോക്കുമ്പോൾ ഒത്തിരി പേര് നമുക്ക് മെസ്സേജ് അയച്ചിരുന്നു. കുറേ പേരെയൊക്കെ ഞാൻ ഉച്ചയ്ക്ക് തന്നെ വിളിച്ച് കൺഫേം ചെയ്തു കേട്ടോ. അപ്പോൾ നമ്മൾ അങ്ങോട്ട് വിളിച്ചിട്ട് ഓർഡർ എടുക്കുമ്പോൾ ആളുകൾക്കൊരു എന്താ പറയുക, റിപ്ലൈ തരാൻ ഭയങ്കര താമസം കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു പുതിയൊരു വീഡിയോ ഇടാമെന്ന്. താല്പര്യമുള്ളവർ വരിക. നമുക്ക് മെസ്സേജ് അയച്ച് നമ്മൾ പൂക്കളുടെ ഫോട്ടോ ഇട്ട് തന്ന് റേറ്റും പറഞ്ഞിട്ട് പിന്നെ വേണമെന്നും പറയില്ല, വേണ്ടോന്നും പറയില്ല. പിറ്റേ ദിവസം വന്ന് ഗൂഗിൾ പേ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ അടുത്ത് ട്യൂബർ ഉണ്ടാവില്ല കേട്ടോ. അത് പ്രത്യേകം പറയാണ്. അത് എല്ലാ യൂട്യൂബർമാർക്കും അങ്ങനെ സംഭവിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ റിപ്ലൈ തരുമ്പം കറക്റ്റ് മറുപടി തരിക കേട്ടോ. അപ്പം ഇന്ന് കുറച്ച് വെറൈറ്റികൾ വന്നിട്ടുണ്ട്. നമുക്ക് ഏതൊക്കെയാണെന്ന് നോക്കാം. നല്ല റേറ്റ് കുറവിലാണ് നമ്മൾ ലോട്ടസിൻ്റെ ട്യൂബറുകൾ കൊടുക്കുന്നത്. ഇതുപോലെ നിങ്ങൾക്ക് വീട്ടിലും ഒരു താമര വെക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഏറ്റവും വിലക്കുറവിൽ നല്ല ക്വാളിറ്റിയുള്ള സർവീസാണ് നമ്മൾ തരുന്നത് കേട്ടോ. ക്വാളിറ്റിയുള്ള ട്യൂബേഴ്സ് മാത്രമല്ല, നല്ല സർവീസ്, നിങ്ങൾ ചോദിക്കുന്ന എല്ലാ സംശയങ്ങൾക്കും മറുപടി തന്ന് എപ്പോഴും അവൈലബിളായ ഒരാളാണ് ഞാൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് നമുക്ക് പോകാം. 100-ൻ്റെ 150-ൻ്റെ ഒരെണ്ണമുണ്ട്, 100-ൻ്റെ 70-ൻ്റെ 50-ൻ്റെ കുറച്ചുണ്ട് കേട്ടോ. ഒരു 4-5 പേർക്കുള്ളത്. നല്ല അടിപൊളി പെറ്റൽസാണ്, നല്ല ബ്ലൂമറാണ് കേട്ടോ. അമേരിക്ക മേരി പോലെ നന്നായി ഫ്ലവർ ചെയ്യുന്ന ഐറ്റമാണ് കേട്ടോ വൈറ്റ് പഫ്. അപ്പോൾ ഇത് നമ്മുടെ അടുത്ത് അവൈലബിളാണ്. അടുത്തതായി വന്നിട്ട് രുദ്രയാണ് കേട്ടോ. രുദ്ര നമ്മൾ ഇതുവരെ സെയിൽ ചെയ്തിട്ടില്ല. അപ്പോൾ ഒരെണ്ണം നമ്മളിവിടെ നട്ടുപിടിപ്പിക്കുന്നുണ്ട്. രുദ്രയുടെ കണ്ടീഷൻ എന്താണെന്ന് പറയാം, നല്ല അടിപൊളി പിക്കാണ് അവർ തന്നത്. നന്നായി ഫ്ലവർ ചെയ്തു, അവർക്ക് നന്നായി ഫ്ലവർ ചെയ്യുന്ന ഐറ്റമാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ അയച്ചു തന്നാണ് കേട്ടോ. രുദ്രയാണ്, അടിപൊളി ഫ്ലവറാണ്, നന്നായി ഫ്ലവർ ചെയ്യുകയും ചെയ്യും. അപ്പം നമ്മുടെ ചാനലിൽ രുദ്ര ആദ്യമായിട്ട് സെയിൽ ചെയ്യാമെന്നാണ് എൻ്റെ ഒരു ഓർമ്മ കേട്ടോ. നമ്മുടെ കയ്യിൽ ഇപ്പോഴാണ് കിട്ടിയത് രുദ്ര. അപ്പോൾ ഇത് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട്. 150, 200, 230 ഈ റേറ്റിലുള്ളതാണ് കേട്ടോ. നിങ്ങൾക്ക് ഏതിൻ്റെയാണോ വേണ്ടത് അതിൻ്റെ റേറ്റ് പറയാം. അതിനനുസരിച്ചുള്ള ട്യൂബറായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരിക. ചോദിക്കുന്നവർക്ക് വീഡിയോ സഹിതം നമ്മൾ അയച്ചു തരുന്നതാണ് കേട്ടോ. അയക്കുന്ന ട്യൂബറിൻ്റെ ഫോട്ടോയും വീഡിയോയും ചോദിക്കുന്നവർക്ക് അതും അയച്ചു തരുന്നതാണ്. അടുത്ത ട്യൂബർ വന്നിട്ട് നമ്മുടെ ഇത് വസുഗി എന്ന് പറയുന്ന വെറൈറ്റിയാണ് കേട്ടോ. വസുഗി നമ്മൾ ആദ്യമായിട്ട് വാസുഗി എന്നാണോ വസുഗി എന്ന് തന്നെയാണ് തോന്നുന്നു കേട്ടോ. ഞാൻ ഇതിൽ യൂട്യൂബിലൊക്കെ കുറേ നോക്കി നല്ല അടിപൊളി പിക്കാണ് കേട്ടോ. അടിപൊളി ഫ്ലവറാണ്. അപ്പോൾ ഇതും നമ്മൾ നമ്മുടെ അടുത്ത് ആദ്യമായിട്ട് വരികയാണ്. നമ്മളിവിടെ ഒന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാനിങ്ങനെ വെള്ളത്തിലിട്ട് കാണിക്കാത്ത നിങ്ങൾക്ക് പലർക്കും പല റേറ്റിൻ്റെ ആയിരിക്കും വേണ്ടത്. അപ്പോൾ ഞാനിത് ഇത്ര ഇത് ഇത്ര പറയുന്നതിൽ അർത്ഥമില്ല. അതാണ് ഞാനിങ്ങനെ ഒന്നായിട്ട് കാണിക്കുന്നത്. അപ്പോൾ വസുഗി എന്ന് പറയുന്ന വെറൈറ്റി ഉണ്ട്. 150 മുതൽ നമ്മുടെ അടുത്ത് സ്റ്റാർട്ടിങ് ഉണ്ട് കേട്ടോ. 100-ൻ്റെ മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട് കേട്ടോ. വേണ്ടവർ വന്നോളൂ. അത്യാവശ്യം കുറച്ച് ട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ.
അടുത്ത ലോട്ടസ് വന്നിട്ട് നമ്മുടെ അടുത്തുള്ളത്, പിന്നെ ഒരു കാര്യം കേട്ടോ, ആ വൈറ്റ് പഫ് ഞാൻ വീഡിയോ ഇട്ടില്ലേ, നമുക്ക് വൈറ്റ് പഫ് ഇന്നും വരുന്നുണ്ട് കേട്ടോ. നാളെ മിക്കവാറും എത്തും. അപ്പോൾ വേണ്ടവർ അത് കുറച്ചേ ഉള്ളൂ പറഞ്ഞിട്ട് ഓർഡർ തരാതിരിക്കുന്നത്. വലിയ ട്യൂബേഴ്സൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഞാൻ ഇതിൻ്റെ കൂടെ പറഞ്ഞതാണ്. അപ്പോൾ ഇത് വന്നിട്ട് റെഡ് ഫിലിപ്പാണ് കേട്ടോ. താമര വെക്കുന്നവർക്കൊക്കെ വെക്കാൻ കൊതിയുള്ളൊരു സാധനമാണ് റെഡ് ഫിലിപ്പ്. നല്ല റെഡ് കളറിൽ അത്യാവശ്യം നന്നായി ഫ്ലവർ ചെയ്യുന്ന ഐറ്റമാണ് റെഡ് ഫിലിപ്പ് കേട്ടോ. അപ്പോൾ റെഡ് ഫിലിപ്പിൻ്റെ നല്ല റെഡ് കളർ താമരയാണ്, നല്ല അടിപൊളി വെറൈറ്റിയാണ് കേട്ടോ റെഡ് ഫിലിപ്പൊക്കെ. നമുക്ക് ഇപ്പോൾ കുറച്ചായി റെഡ് ഫിലിപ്പ് നമ്മുടെ ചാനലിൽ വന്നിട്ട്. അപ്പോൾ ഇപ്പം നമ്മുടെ അടുത്ത് നിറയെ വന്നിട്ട് 100 രൂപയുടെ മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട് കേട്ടോ. 100, 150, 170, 200, 230 കേട്ടോ, ഈ റേറ്റിലാണുള്ളത്. അടുത്തത് വന്നിട്ട് ഇത് ഡ്രിപ്പിൻ ഡ്യൂ ആണ് കേട്ടോ. ഇത് നമ്മളിവിടെ വെച്ചിട്ടില്ല, ഇത് നമുക്കൊന്ന് വെച്ച് നോക്കണം എങ്ങനെയുണ്ട് എന്നുള്ളത്. അപ്പോൾ ഇത് ഡ്രിപ്പിൻ ഡ്യൂ ആണ്. ഡ്രിപ്പിൻ ഡ്യൂ അടിപൊളി ഫ്ലവറാണ്, നല്ലൊരു വെറൈറ്റി തന്നെയാണ് കേട്ടോ. ഡ്രിപ്പിൻ ഡ്യൂ അത്യാവശ്യം ഫ്ലവർ ചെയ്യുന്ന ഐറ്റമാണ്, നല്ല ഫ്ലവർ ചെയ്യുന്ന ഐറ്റമാണ് ഡ്രിപ്പിൻ ഡ്യൂ. അപ്പോൾ ഇതിൻ്റെയും ഓരോ താമരകൾ വരുമ്പോൾ അതിൻ്റെ ഓരോന്നും നമ്മൾ സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ ഭയങ്കര വ്യത്യസ്തതകളുണ്ട് കേട്ടോ. കാണുമ്പോൾ നമുക്കെല്ലാം റോസ്, പിങ്ക്, ചുമപ്പ് ഒരേപോലെ തോന്നും, പക്ഷേ ഓരോന്നിനും ഓരോന്നിൻ്റെ ഭംഗിയുണ്ട്. അപ്പോൾ ഇതിന് 80 രൂപയുടെ മുതൽ നമ്മുടെ അടുത്ത് സ്റ്റാർട്ടിങ് ആയിട്ടുണ്ട് കേട്ടോ ഡ്രിപ്പിൻ ഡ്യൂ. അടുത്തത് നമ്മുടെ അടുത്ത് വന്നിട്ട് ഡ്രോ ബ്ലഡാണ് കേട്ടോ. ഡ്രോ ബ്ലഡിൻ്റെ 100 രൂപയുടെ മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്. നല്ല അടിപൊളി ട്യൂബേഴ്സാണ്. പിന്നെ നമ്മുടെ അടുത്ത് ഇല്യൻ 1000, അതായത് ചൈനക്കാരുടെ 1000 പെറ്റൽ, പിന്നെ ജിൻസ്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് നമ്മുടെ അടുത്ത് വന്നിട്ടുണ്ട്. മൊത്തം നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നില്ല, നാളെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ ഓർഡർ തരുന്നവർക്ക് ഡീറ്റെയിലും കാര്യങ്ങളും വാട്സപ്പിൽ തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരോടും ഒത്തിരി thanks. എല്ലാവരും വാട്സപ്പിൽ വരിക. ഞാൻ ഇന്ന് വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഫുൾ ടൈം ഞാൻ ഫ്രീ ആണ്. അപ്പം എന്താ പറയുക, നിങ്ങൾക്ക് സത്യമായിട്ടും നിങ്ങൾക്ക് മറുപടി റിപ്ലൈ ഞാൻ തരുന്നതായിരിക്കും കേട്ടോ. ഓർഡർ കൺഫേം ചെയ്യുന്നതായിരിക്കും. ഈ വീഡിയോ കണ്ടതിന് ശേഷം ഓർഡർ തരിക. ഞാൻ പിന്നെ വിളിക്കുക എന്ന് പറയില്ല, ഞാൻ ഫ്രീ ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഓർഡർ വാട്സപ്പിൽ വന്നോളൂ. നാളെ തന്നെ എല്ലാവർക്കും അയച്ചും തരുന്നതായിരിക്കും. നാളെ നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ഒത്തിരി പേർക്കപ്പോൾ thanks. വിന്നറെ നമ്മൾ നാളെ തിരഞ്ഞെടുക്കാം കേട്ടോ. അടുത്ത വീഡിയോയിൽ വിന്നറെ നാളത്തെ ഇതിൽ നമുക്ക് തിരഞ്ഞെടുക്കാം കേട്ടോ. ഞാനത് വിട്ടുപോയി. നാളെ നമുക്ക് വിന്നർ തിരഞ്ഞെടുക്കാം കേട്ടോ. ഓണമായിട്ട് നമ്മൾ ഒരുപാട് ഇതൊക്കെ വെക്കുന്നുണ്ട്, ഓഫറുകളൊക്കെ വെക്കുന്നുണ്ട്. കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് കാണാം കേട്ടോ. അപ്പോൾ എല്ലാവരോടും ഒത്തിരി thanks. Tata.